അപ്പോൾ എല്ലാവർക്കും ethan eva eza ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ വിസയുടെ വീഡിയോ ചെയ്തതിന് ശേഷം കുറേ പേര് നമ്മളോട് ചോദിച്ച ഒരു കാര്യമാണ്, ദുബായിൽ അല്ലെങ്കിൽ UAE ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച്. അപ്പം നമ്മൾ വിചാരിച്ചു നമ്മളത് പറയുന്നതിനേക്കാളും കൂടുതൽ ഇതേക്കുറിച്ച് വർഷങ്ങളായിട്ട് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളോട് നമ്മൾ, അതായത് ഒരു എക്സ്പേർട്ടിൻ്റെ അടുത്ത് നമ്മൾ ചോദിച്ചിട്ട് ആൻസർ കൊടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലതെന്നുള്ള ഇതിൽ നമ്മളെത്തി. നമ്മുടെ ഫ്രണ്ടായ നിസാറിൻ്റെ അടുത്താണ് എത്തിയിരിക്കുന്നത്. നിസാർ alchemist കോർപ്പറേറ്റ് സർവീസിൻ്റെ ഹെഡാണ്. അപ്പോൾ നമ്മൾ നിസാറിനോട് ചോദിച്ച് കാര്യങ്ങൾ കൃത്യമായ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാമെന്നുള്ള ഇതിലാണ്. അപ്പോൾ നിസാറെ, welcome to Ethan Eva Eza channel.
Thank you, thank you Nithya.
അപ്പോൾ നമ്മൾ ക്ലാസ്മേറ്റ്സ് ആണ്, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. അത് ഉപയോഗിച്ച് നമുക്ക് തുടങ്ങാം അല്ലേ?
തീർച്ചയായും, അതെ.
നമ്മൾ റീൽസും വീഡിയോസൊക്കെ കാണുമ്പം കൂടുതലായിട്ട് നമ്മൾ എപ്പോഴും കാണുന്ന ഒരു കാര്യമാണ് എങ്ങനെ കുറഞ്ഞ ചിലവിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പം അതിനെക്കുറിച്ച് എന്താണ്, അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും നമുക്ക് അഫോർഡബിളായ രീതിയിൽ UAE business start ചെയ്യാൻ പറ്റും. മെയിൻലി UAE നമുക്ക് രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്. ഒന്ന് mainland and free zone. അപ്പം മെയിൻലാൻഡ് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ എമിറേറ്റ്സിൻ്റെ അണ്ടറിൽ വരുന്നത്, 7 എമിറേറ്റ്സിൻ്റെ അണ്ടറിൽ എക്കണോമിക് സോൺസ് വരുന്നുണ്ട്. അതുകൂടാതെ ഫ്രീ സോൺസ് എന്ന് പറയുന്നത് നമുക്ക് UAE മൊത്തം 60+ ഫ്രീ സോൺസ് ഉണ്ട്. അതിൽ തന്നെ ഒരുപാട് ഫ്രീ സോൺസ് നമുക്ക് അഫോർഡബിളായ രീതിയിൽ ചെയ്യാൻ പറ്റും.
ഓ, അപ്പോൾ ഈ ഫ്രീ സോണിൽ ചെയ്യുമ്പം എന്താണ് ഈ മെയിൻ ലാൻഡ് ചെയ്യുന്നതിനേക്കാളുള്ള എന്താ ഡിഫറൻസ് വരുന്നത്?
ബേസിക്കലി ഇപ്പം നമ്മൾ അത് പിന്നെ നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചാണ്. ഇപ്പം നമ്മളെ ക്ലയൻറ്റിന് ഇപ്പം അവർ മെയിൻലി അവരുടെ കസ്റ്റമേഴ്സ് അബ്രോഡ് ആണെങ്കിൽ കൂടുതലും അവർ UAEക്ക് പുറത്താണ് ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫ്രീ സോൺ ചൂസ് ചെയ്യാം. അതാണ് അഫോർഡബിളായ രീതിയിൽ. വെച്ചാൽ ഫ്രീ സോൺ ആകുമ്പോൾ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പം ഫ്രീ സോൺസിൻ്റെ കൂടെ നമുക്ക് സി ഡെസ്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അതാണ് കൂടുതലും ബെനിഫിഷ്യൽ ആയിട്ടുണ്ടാകുക. അപ്പം എനിക്ക് തോന്നുന്നു നമുക്ക് കുറച്ചും കൂടി എലാബറേറ്റ് ആയിട്ട് എന്താണ് ഫ്രീ സോണും മെയിൻ ലാൻഡും തമ്മിലുള്ള ഈ ഡിഫറൻസസ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ക്ലിയർ ആവും.
മെയിൻ ലാൻഡ്, ആ അതെ അതെ അതെ, കുറച്ചും കൂടെ കൺഫ്യൂഷൻ മാറി കിട്ടും.
അതെ. മെയിൻലി ഇപ്പോൾ നമുക്കിപ്പം ഫ്രീ സോണും മെയിൻ ലാൻഡും നമ്മൾ കമ്പയർ ചെയ്യുമ്പം ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ അറിയേണ്ടത് നമ്മളെ customer, what type of customer നമുക്ക് ഉണ്ടെന്ന് അറിയണം. അതായത് ഇപ്പം നമ്മളിപ്പം മെയിൻലി ഇപ്പം നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മൾ കൂടുതലും ബിസിനസ് ചെയ്യുന്ന ഔട്ട് ഓഫ് കൺട്രി ആണ് എങ്കിൽ നമുക്ക് ഫ്രീ സോണാണ് ബെറ്റർ ഓപ്ഷൻ.
കൂടുതൽ നല്ലതല്ലേ?
അതെ.
ആ.
അതുകൂടാതെ ഇപ്പം നമുക്കിപ്പോൾ നമ്മൾ ഡീൽ ചെയ്യുന്നത് മെയിൻലാൻഡുമായിട്ടാണ്. ഓക്കെ, പിന്നെ അല്ലെങ്കിൽ നമ്മൾ എൻഡ് കസ്റ്റമർ റീറ്റെയിലറായിട്ടാണ് നമ്മൾ ഡീൽ ചെയ്യുന്നതെങ്കിൽ നമുക്ക് മെയിൻലാൻഡാണ് കൂടുതൽ ബെനിഫിഷ്യൽ. അപ്പം അത് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളൊരു ക്ലയൻറ്റ് നമ്മളടുത്ത് വരുമ്പം നമ്മൾ അവരോട് ചോദിക്കും, കൺസൾട്ടൻസ് ആസ് എ കൺസൾട്ടൻറ്റ് നമ്മൾ ചോദിക്കും നിങ്ങൾ എന്താണ്, അപ്പോൾ ആദ്യം അവരുടെ ബിസിനസ് ഇത് എന്താണ് അവരുടെ ബിസിനസ് ചെയ്യാൻ പോകുന്നതെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഒരു സൊല്യൂഷൻ കൊടുക്കാൻ പറ്റും.
ആവശ്യം എന്താണെന്ന് അറിയണം. കൊടുക്കാം. അപ്പോൾ ഈ മെയിൻ ലാൻഡിൽ ബിസിനസ് ചെയ്യുന്നവർക്കാണ് ഈ സ്പോൺസർഷിപ്പ് അങ്ങനെ ഒരു ഇതുണ്ടല്ലോ?
അതെ, അത് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല.
ഇപ്പം ഇല്ല.
അതായത് 2021 വരെ സ്പോൺസർഷിപ്പ് മാൻഡറ്ററി ആയിരുന്നു.
ആ
അതായത് 51% ലോക്കൽ സ്പോൺസറും 49% ഫോറിനേഴ്സിനും നമുക്ക് ബിസിനസ് കമ്പനി റൺ ചെയ്യാൻ പറ്റും.
ആ നമ്മൾ ബിസിനസ്. ഇപ്പം അത് മാൻഡേറ്ററി അല്ല.
ഇപ്പം അത് മാൻഡേറ്ററി അല്ല. പക്ഷേ എന്നാലും ഒരു 90% ഓഫ് ആക്ടിവിറ്റി ആവശ്യമില്ല. പക്ഷേ എങ്കിലും കുറച്ച് ആക്ടിവിറ്റീസിന് ഇപ്പോഴും local sponsor as an agent at least ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അങ്ങനത്തെ ഉള്ള ആക്ടിവിറ്റീസ് ആണെങ്കിൽ നമുക്ക് ഫ്രീ സോൺ ഓപ്റ്റ് ചെയ്യാം. ഫ്രീ സോൺ നമുക്ക് 100% ഓണർഷിപ്പിൽ കിട്ടും.
ഓ, അത് ശരി.
അതെ.
അപ്പൊ ഈ സ്പോൺസർ, ഇപ്പൊ നമ്മൾ മെയിൻലാൻഡിലാണ് ബിസിനസ് ചെയ്യുന്നത്, സ്പോൺസർ ഉണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തൊക്കെ ബെനിഫിറ്റ്സാ കിട്ടുന്നത്?
നമുക്ക് ചില ഗവൺമെൻറ് പ്രൊജക്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കതിൽ ടെൻഡറിങ് ഒക്കെ കുറച്ചും കൂടി നമുക്ക് ഈസി ആയിട്ട് കിട്ടും.
അവർ കൂടുതൽ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കാര്യങ്ങളും ഒക്കെ നല്ലതായിരിക്കും അല്ലേ?
അതെ.
ഇനി ഇതിന് ഈ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് നമുക്ക് അതിന് എങ്ങനെയാണ്, എത്ര സമയത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റുമോ, അതിന്റെ കോസ്റ്റ് എങ്ങനെയാണ് വരുന്നത് എന്നൊക്കെ ഒന്ന് പറയാവോ?
അത് ഓൾ ഡിപ്പെൻഡ്സ് ഓൺ എന്താ നമ്മളെവിടെയാണ് പിന്നെ ചൂസ് ചെയ്യുന്ന അനുസരിച്ചായിരിക്കും. ഇപ്പം
ഏത് എമിറേറ്റിൽ അല്ലെ ഏത് സോൺ ആണെന്നൊക്കെ അല്ലേ?
ഏത് സോൺ, ഇപ്പോൾ ഫ്രീ സോൺ ആണെങ്കിൽ തന്നെ ഇപ്പം നമുക്ക് for example Ajman free zone എടുക്കുകയാണെങ്കിൽ നമുക്ക് അഫോർഡബിൾ ആയ രീതിയിൽ, അതായത് 4,888 നമുക്ക് സ്റ്റാർട്ടിങ് ഫ്രം നമുക്ക് ബിസിനസ് സെറ്റപ്പ് ചെയ്യാൻ പറ്റും.
ഓ, തുടങ്ങാൻ പറ്റും.
അതും വിതിൻ 1 അവേഴ്സ് നമുക്ക് ലൈസൻസ് എടുത്തു കൊടുക്കാൻ പറ്റും.
ഓ, ആണല്ലേ?
അതെ.
ശരി.
ഓക്കെ.
1 അവറും കൊണ്ടൊക്കെ എടുക്കാൻ പറ്റും.
അതെ.
ഓ, അപ്പൊ ഈ പറയുന്നതൊക്കെ ശരിയാണല്ലേ, പെട്ടെന്ന് തുടങ്ങാൻ പറ്റും ഇവിടെ.
ശരി. അതെ.
ഇനി ഒരു ഡൗട്ട് എന്നാന്ന് ചോദിച്ചാല്, ഇപ്പൊ ഒരാള് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്, അപ്പൊ അവർക്ക് ഈ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ വേറൊരു ബിസിനസ് തുടങ്ങണം എന്ന് വിചാരിച്ചാൽ അത് പറ്റുമോ?
അതും നമുക്ക് പറ്റും. ശരിക്കും നമുക്കിപ്പം മെയിൻലാൻഡിലാണെങ്കിൽ ഇപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് മെയിൻലാൻഡിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കമ്പനീൻ്റെ എംപ്ലോയിയുടെ NOC ആവശ്യമുണ്ട്. പക്ഷേ ഫ്രീ സോൺ ആകുമ്പം അതിൻ്റെ ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ ഫ്രീ സോണിലാണെങ്കിൽ നമുക്ക് NOC ഇല്ലാതെ തന്നെ നമുക്ക് വേറൊരു കമ്പനി ഓപ്പൺ ആക്കാൻ പറ്റും, അല്ലെങ്കിൽ കമ്പനീൻ്റെ പാർട്ടാവാനും പറ്റും.
ഓ, അത് ശരി.
അതെ.
അപ്പൊ പിന്നെ ആ ഇതില്ല, കാരണം അവർക്ക് ആ വന്നോണ്ടിരിക്കുന്ന ഇൻകം അങ്ങനെ തന്നെ ഉണ്ടാവുകയും ചെയ്യും.
അതെ
പുതിയൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നതിന്റെ ടെൻഷനും വേണ്ടല്ലോ, അങ്ങനെ ചെയ്യാം അല്ലേ?
അതെ അതെ,
പിന്നെ ഉള്ളത് ഈ നാട്ടിലുള്ള ആൾക്കാർക്ക് ഇപ്പൊ ഇവിടെ ഒരു ബിസിനസ് തുടങ്ങണം എന്ന് വെച്ചാൽ അത് പറ്റുമോ?
തീർച്ചയായിട്ടും പറ്റും. നാട്ടിലുള്ള ശരിക്കും പറഞ്ഞാൽ നമുക്കിപ്പോൾ നാട്ടിൽ നിന്ന് തന്നെ നമുക്ക് നിന്നുകൊണ്ട് തന്നെ നമുക്കിവിടെ തുടങ്ങാൻ പറ്റും.
ഇവിടെ തുടങ്ങാൻ പറ്റും.
അതായത് ഇപ്പം ഈവൻ മെയിൻലാൻഡിലാണെങ്കിലും ഫ്രീ സോണിലാണെങ്കിലും നമുക്ക് ഓൺലൈനായിട്ട് തന്നെ രജിസ്റ്റർ ചെയ്യാൻ പറ്റും.
ഓ, തുടങ്ങാൻ പറ്റും.
അതെ,
അപ്പൊ അവർക്ക് ഈ കമ്പനിയുടെ പേരിൽ ഇപ്പൊ ബാങ്ക് അക്കൗണ്ട് ഒക്കെ തുടങ്ങാൻ അപ്പൊ എന്ത് ചെയ്യണം?
തീർച്ചയായിട്ടും പറ്റും. അതായത് ഇപ്പം നമുക്കിപ്പോൾ നാട്ടിലുള്ള ഒരാൾക്ക് ഇവിടെ കമ്പനി തുടങ്ങണമെങ്കിൽ പിന്നെ അവർക്ക് ഒരു കമ്പനിയിൽ തന്നെ നമുക്ക് വിസ എടുക്കാൻ പറ്റും. അപ്പം UAE residency ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ബാങ്ക് അക്കൗണ്ട് കിട്ടുള്ളൂ. അപ്പം നമുക്ക് ഇൻ കേസ് ഇപ്പോൾ അവർക്കിപ്പം ഇവിടെ റെസിഡൻസി എടുക്കാൻ താല്പര്യമില്ല, ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് കമ്പനീൻ്റെ ലൈസൻസ് എടുക്കുന്ന സമയത്ത് UAE resident ആയ ഒരാളെ മാനേജറാക്കിയാൽ മതി. ഫോർ എക്സാമ്പിൾ, ഇപ്പം നിത്യേൻ്റെ ഫ്രണ്ടിന് ഇപ്പം നാട്ടിലുള്ള ഒരാൾക്ക് കമ്പനി തുടങ്ങണം എന്ന് വെച്ചോ.
ഓ, അത് മതി.
അപ്പം nithya ഇപ്പം UAE resident ആണ്. ഇപ്പം ഇവൻ ഹൗസ് വൈഫ് വിസ ആണെങ്കിൽ പോലും നിത്യേനെ മാനേജറാക്കിയിട്ട് അപ്പോയിൻറ്റ് ചെയ്താൽ UAE residency ഉള്ളതുകൊണ്ട് നിത്യയുടെ എമിറേറ്റ്സ് ID വെച്ചിട്ട് ഇവിടെ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ആക്കാൻ പറ്റും.
ആണ്. അപ്പൊ കമ്പനിയുടെ പേരിൽ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും?
പറ്റും. അതെ, nithya authorise person.
അതോ അവര്
ഇപ്പം നിത്യേനെ നമ്മൾ ജനറൽ മാനേജർ എന്നുള്ള രീതിയിൽ കമ്പനിയിൽ വെച്ചിട്ട് എടുക്കാൻ പറ്റും.
വെച്ചിട്ട് കമ്പനിയുടെ അക്കൗണ്ടിൽ തുടങ്ങാൻ പറ്റും അല്ലേ?
അതെ അതെ,
അതിന് എന്തൊക്കെ ഡോക്യുമെന്റ്സ് അപ്പൊ നമുക്ക് വേണ്ടത്?
ബേസിക്കലി കമ്പനി ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് കമ്പനീൻ്റെ ഡോക്യുമെൻ്റ് ഉണ്ടാവും. ഇപ്പം നമ്മളൊരു കമ്പനി ഇൻകോപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കമ്പനീൻ്റെ കൂടെ ഇത് പിന്നെ ലൈസൻസ് കിട്ടും, ട്രേഡ് ലൈസൻസ് കിട്ടും, മെമ്മോറാണ്ടം, പിന്നെ ഷെയർ സർട്ടിഫിക്കറ്റ്, പിന്നെ ഇജാരി എന്ന് വെച്ചാൽ നമ്മൾ റെൻ്റൽ കോൺട്രാക്ട്.
ട്രേഡ് ലൈസൻസ് ഒക്കെ കിട്ടും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഓ.
ഇത് നാലും മാൻഡേറ്ററി ആണ്. ഇപ്പം നമ്മളിപ്പം ഫ്രീ സോണിലാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് അലോങ് വിത്ത് ലൈസൻസ് നമുക്ക് ഈ ഫ്ലെക്സി ഡെസ്ക് അവർ തരുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ കിട്ടും അല്ലേ? ഓ, അത് ശരി.
ഇത് ഈ 4888 നമ്മൾ അജ്മാനിൽ പറഞ്ഞ അതിൻ്റെ കൂടെ നമുക്ക് ഈ ഇതെല്ലാ ഡോക്യുമെൻസും നമുക്ക് കിട്ടുന്നുണ്ട്.
ഡീറ്റെയിൽ ഇതെല്ലാം കിട്ടും.
കിട്ടുന്നുണ്ട്.
ഇത് വെച്ചിട്ട് നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ആകാം.
അത് വെച്ച് ജനറൽ മാനേജറുടെ എമിറേറ്റ്സ് ഐഡിയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് കമ്പനി അക്കൗണ്ട് ഓപ്പൺ ആക്കാൻ പറ്റും.
ഓ, അത് ശരി. അപ്പൊ അത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമല്ലേ?
അതെ, വളരെ ഈസിയാണ്. അത് ഡിപ്പെൻഡ്സ് ഓൺ the bank ആണ്. നമ്മളും പിന്നെ വിഒ ബാങ്കിൻ്റെ രജിസ്റ്റേർഡ് ചാനൽ പാർട്ട്ണറാണ്. അപ്പോൾ നമുക്ക് വിതിൻ 1 or 2 ഡേയ്സിൽ നമുക്ക് ഓപ്പൺ ആക്കി കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
പിന്നെ മറ്റുള്ള ഫിസിക്കൽ ബാങ്ക് വേണമെങ്കിലും നമുക്കത് ഓപ്പൺ ആക്കാം. Normally it will take 20 to 30 working days.
ഓ, അത്രേ എടുക്കുള്ളൂ അല്ലേ? പിന്നെ നാട്ടിലിപ്പോൾ ഓൾറെഡി കമ്പനി ഉണ്ട്.
അതെ
അപ്പൊ അവർക്ക് ഇവിടെ ബ്രാഞ്ച്, കുറെ കമ്പനികൾ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, ഇവിടെ ബ്രാഞ്ച് ഓപ്പൺ ചെയ്യുന്നുണ്ടല്ലോ.
അതെ.
അപ്പൊ അങ്ങനെ ഇവിടെ ബ്രാഞ്ച് ഓപ്പൺ ചെയ്യാൻ വേണ്ടി അവർക്ക് എന്തൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റുമോ? നാട്ടിലിരുന്നോണ്ട് ഇവിടെ ഒരു ബ്രാഞ്ചും തുടങ്ങണം, എന്നിട്ട് അപ്പൊ അവർക്ക് എന്തൊക്കെയാ ഡോക്യുമെന്റ്സ് ചെയ്യേണ്ടി വരുന്നത്, അവർക്ക് എങ്ങനെയാ അത് സെറ്റ് ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ ഉള്ളത് ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും പറ്റും. അത് നാട്ടിലെ കമ്പനീൻ്റെ സബ്സിഡറി ആയിട്ട് ഇവിടെ തുടങ്ങണം എന്നുണ്ടെങ്കിൽ നമുക്ക് നാട്ടിലെ കമ്പനീസിൻ്റെ ഡോക്യുമെൻറ്റ്സ് അറ്റസ്റ്റ് ചെയ്യണം.
തുടങ്ങാം.
ആദ്യം അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് നാട്ടിൽ നിന്ന് എംബസി അറ്റസ്റ്റ് ചെയ്ത് ഇവിടുത്തെ മോഫ് അറ്റസ്റ്റ് ചെയ്ത ശേഷം, അതായത് അവിടുത്തെ ലൈസൻസും മെമ്മോറാണ്ടവും ഷെയർ സർട്ടിഫിക്കറ്റൊക്കെ അറ്റസ്റ്റ് ചെയ്തിട്ട് ഇവിടെ നമുക്ക് സബ്മിറ്റ് ചെയ്യാം. അപ്പം ഇവിടെ നമുക്ക് സബ്സിഡറി കമ്പനി ഓപ്പൺ ആക്കാൻ പറ്റും. അതിനെ കൊണ്ടുള്ള ഉപകാരം എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ നമ്മളൊരു പ്രസൻസ് ഉണ്ടാവും. അപ്പം പിന്നെ ലോക്കൽ പ്രസൻസ് ഉണ്ടാവും. അതിനുശേഷം ഇപ്പം നോർമലി ആൾക്കാർ അങ്ങനെയാണ് ചെയ്യുന്നത്.
അതെ.
അവരുടെ ലോക്കൽ പ്രസൻസ് ഇവിടെ ഉണ്ടാവും. എന്നിട്ട് എന്തെങ്കിലും അവരുടെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നാട്ടിൽ നമുക്ക് ഔട്ട്സോഴ്സ് അവരുടെ മെയിൻ കമ്പനി ചെയ്യുന്ന രീതി ചെയ്യാം.
ഔട്ട്സോഴ്സ് ചെയ്യാൻ പറ്റും അല്ലേ? ഇവിടെ നമുക്ക് ബിസിനസ് കിട്ടുകയും ചെയ്യും നാട്ടിൽ വെച്ച് ചെയ്യുമ്പോൾ.
അതെ അതെ, ജസ്റ്റ് ഒരു അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കോസ്റ്റ് കട്ടും ചെയ്യാൻ പറ്റുമായിരിക്കും അല്ലേ അങ്ങനെ ചെയ്യുമ്പോൾ? പിന്നെ ഉള്ളൊരു ഡൗട്ട് ഇതെന്താന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മള് ഇപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളായിരുന്നു, പെട്ടെന്ന് ഫാമിലി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ചില വീട്ടമ്മമാർക്കൊക്കെ വീട്ടിലിരുന്നുകൊണ്ട് എന്തെങ്കിലും പിന്നെ അവർക്ക് പുറത്തേക്ക് ഇറങ്ങി അങ്ങനെ പോകാൻ പറ്റാത്ത സാഹചര്യം വരുവാണെങ്കിൽ അവർക്ക് വീട്ടിലിരുന്നുകൊണ്ട് എന്തെങ്കിലും ഏൺ ചെയ്യാൻ വേണ്ടി അല്ല സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ചും പിന്നെ അത് രജിസ്റ്റർ ചെയ്യണോന്നുള്ളതും അങ്ങനെയൊക്കെ എന്ന് പറയാമോ?
ആ അതെ അതെ
കുറെ പേർക്ക് അതൊരു ഇതുണ്ടാവുമല്ലോ.
അതെ, തീർച്ചയായിട്ടും. ദുബായിലിപ്പോൾ UAE ഇപ്പോൾ ഒരുപാട് പേര് ബിസിനസ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അത് രജിസ്റ്റർ ചെയ്യാതാണ് ചെയ്യുന്നത്.
അതെ,
ശരിക്കും പറഞ്ഞാൽ അത് ലീഗലി സ്പീക്കിംഗ് അത് കറക്റ്റ് അല്ല. അത് അവർ ശരിക്കും അത് രജിസ്റ്റർ ചെയ്തിരിക്കണം.
കറക്റ്റ് അല്ല.
അപ്പോൾ അതിന് തന്നെ ഇപ്പം ഗവൺമെൻറ് ഓരോ ഓപ്ഷൻസ് കൊടുക്കുന്നുണ്ട്.
അതെ അതെ അല്ലേ?
ഇപ്പം നമുക്കിപ്പം മെയിൻലാൻഡ് കേസിലെടുത്താൽ ഇ ട്രേഡർ ലൈസൻസ് എന്നൊരു ലൈസൻസ് ഉണ്ട്. അതെന്ന് വെച്ചാൽ നമുക്കൊരു 2000 താഴെ അതിനുള്ള ലൈസൻസ് കോസ്റ്റ് വരുന്നുള്ളൂ. അതെന്ന് വെച്ചാൽ വീട്ടമ്മമാർക്കൊക്കെ പ്രത്യേകിച്ചിട്ട് ഇപ്പം മെഹന്തി ഡിസൈനിങ് അങ്ങനെയുള്ള പ്രൊഫഷണൽ ആക്ടിവിറ്റീസ് നമുക്ക് നമ്മുടെ ഇപ്പം ഹസ്ബൻഡിൻ്റെ പേരിലാണ് ഇജാരി ഉണ്ടെന്ന് വെച്ചാൽ ആ ഇജാരി വെച്ചിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
വരുന്നുള്ളൂ. ഉം ഉം. ഉം ഉം. ഉം ഉം.
അപ്പോൾ നമുക്ക് ആ ചെറിയ കോസ്റ്റിങ്ങിൽ തന്നെ നമുക്കത് ആ കമ്പനി സെറ്റപ്പ് ഓപ്പൺ ആക്കാൻ പറ്റും. അതിൻ്റെ കൂടെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് bank account, company bank account വരെ കിട്ടും.
ആണല്ലേ?
അതെ, രജിസ്റ്റർ ചെയ്യണം, രജിസ്റ്റർ ചെയ്യണം.
ആ, രജിസ്റ്റർ ചെയ്യണം. അത് രജിസ്റ്റർ ചെയ്യണം, ലീഗലായിട്ട് രജിസ്റ്റർ ചെയ്ത് ചെയ്യാം.
അതെ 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 അതെ, ഹോം ട്യൂഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്
ഈ ട്യൂഷൻ പോലെയുള്ള കാര്യങ്ങളും അങ്ങനെയൊക്കെ ചെയ്യാം അല്ലേ? ആ, എല്ലാത്തിനും ഇപ്പൊ രജിസ്ട്രേഷൻ മസ്റ്റ് ആണല്ലോ.
മസ്റ്റാണ്, മാൻഡറ്ററി ആണ്.
പിന്നെ വരുന്ന കാര്യം എന്നാന്ന് വെച്ചാൽ ഈ ഫ്രീലാൻസ് വിസ ഇല്ലേ, പണ്ടൊക്കെ അങ്ങനെ എടുത്തിട്ട് ഫ്രീലാൻസ് വിസ എടുത്തിട്ട് ജോലി ചെയ്യൂലോ, അങ്ങനെ സ്വന്തമായിട്ട് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
അതെ. ആ ആ
അപ്പൊ അങ്ങനെ നമ്മൾ വലിയ കോസ്റ്റ് വേണമല്ലോ ഈ ഒരു രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ.
അതെ ആ
അപ്പൊ അത് കട്ട് ചെയ്യാനൊക്കെ ആയിട്ട് ആൾക്കാർ ഫ്രീലാൻസ് വിസ എടുക്കുമായിരുന്നല്ലോ.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ള അതെങ്ങനെയാണ് ഫ്രീലാൻസ് വിസയെ കുറിച്ച്?
ഇപ്പം അതെ, ഇപ്പം നമ്മൾ UAE കാണുന്നുണ്ട് ഒരുപാട് ആഡൊക്കെ. ഇപ്പം കാണുന്നില്ല, കുറച്ച് മുന്നേ ഉണ്ടായിരുന്നു ചെറിയ പൈസക്ക് ഫ്രീലാൻസ് വിസ എടുക്കാമെന്നുള്ള.
ആ, അതെ അതെ. ആ,
ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ ഒരു വിസ dubai മെയിൻലാൻഡിൻ്റെ അണ്ടറിൽ അങ്ങനത്തെ ഒരു വിസ ഇല്ല. ഫ്രീലാൻസ് വിസ എന്ന് പറഞ്ഞാൽ വിസ ഇല്ല ശരിക്കും പറഞ്ഞാൽ.
ആണോ അല്ലേ? അത് ശരി.
അതെന്ന് വെച്ചാൽ ആൾക്കാരെന്ന് വെച്ചാൽ ഒരു കമ്പനി ഓപ്പൺ ആക്കിയിട്ട് അതിൻ്റെ അണ്ടറിൽ സ്റ്റാഫിനെ അവർ വിസ എടുത്തിട്ട് വിസ അപ്ലൈ ചെയ്തിട്ട് അത് മറ്റുള്ളവർക്ക് കൊടുക്കുവാണ്.
ആ, സ്റ്റാഫിനെ വെച്ചിട്ടൊക്കെ ചെയ്യുന്നല്ലേ?
ശരിക്കും പറഞ്ഞാൽ അതൊരു ലീഗലി സ്പീക്കിംഗ് അത് ശരിയല്ല.
ഓ. ഉം ഉം.
അതങ്ങനെ അങ്ങനത്തെ ഒരു വിസ ഇല്ല.
ഓ.
അപ്പോൾ അല്ലാതെ ഇപ്പം ഫ്രീ സോൺസ് ഒരു ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്, ഫ്രീലാൻസർ പാക്കേജ് എന്ന് പറഞ്ഞിട്ട്.
ഉം ഉം.
അതായത് ഫ്രീലാൻസർ വിസ, ഒരു ആക്ടിവിറ്റി, ഒരു ഷെയർ ഹോൾഡർ, ഒരു വിസ.
ഓ. ഓ. ആ, അങ്ങനെ കൂടുതൽ അതിന് അണ്ടറിൽ ആൾക്കാർ വരാതെ.
ആ, നമുക്ക് മൾട്ടിപ്പിൾ ആക്ടിവിറ്റീസ് എടുക്കാൻ പറ്റില്ല, ഒറ്റ ഒരു ആക്ടിവിറ്റി.
ഓ, ഒറ്റ ഒരാൾക്ക്.
ഇപ്പം നമ്മൾ ഇതിലാണ് ഇപ്പം ഒരു അക്കൗണ്ടൻറ്റ്, ഡിജിറ്റൽ ക്രിയേറ്റർ, അപ്പോൾ അതിൻ്റെ പിന്നെ ഒരു കണ്ടന്റ് ക്രിയേറ്റർ,
ഉം ഉം. ഉം ഉം. ഉം. ആ, ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒക്കെ പോലെയുള്ള കാര്യങ്ങൾക്കാ?
ഒരു അക്കൗണ്ടൻറ്റ്, അല്ലെങ്കിൽ ഇപ്പം ഒരു കണ്ടന്റ് ക്രിയേറ്റർ, അവർക്കിപ്പം ആക്ടിവിറ്റി എടുത്തിട്ട് ഇതിൽ ഒരു ഫ്രീലാൻസ് വിസ എടുക്കാൻ പറ്റും.
ഉം ഉം. ഉം ഉം. അങ്ങനെ ചെയ്യാൻ പറ്റും അല്ലേ? അപ്പൊ അതിന്റെ കീഴിൽ വരുന്ന വരുന്ന ആ ഒരു ഇതിലായിരിക്കും ഈ ഡിജിറ്റൽ മാർക്കറ്റിങ്ങും അങ്ങനെയൊക്കെ ഉള്ളത് അല്ലേ?
അതെ അതെ അതെ, കാര്യങ്ങൾ.
ആ. ആമസോണില് ചിലര് കമ്പനി ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ ചെയ്യുന്നില്ലേ?
ആ,
അപ്പൊ അതിന് രജിസ്ട്രേഷൻ എടുക്കണമെന്ന് മസ്റ്റ് ആണല്ലേ?
ആമസോണിൽ നമുക്ക് പേഴ്സണലായിട്ടും നമ്മൾ എമിറേറ്റ്സ് ID വഴി രജിസ്റ്റർ ചെയ്യാം. പക്ഷേ നമുക്ക് ആസ് എ കമ്പനി നമുക്ക് ഒരു ലൈസൻസ് എടുത്തിട്ട്, ഒരു ട്രേഡിംഗ് ലൈസൻസ് എടുത്തിട്ട് ആമസോണിൽ രജിസ്റ്റർ ചെയ്തിട്ട് ചെയ്യാൻ പറ്റും.
ആഹാ. അതുവഴി ചിലരുണ്ടല്ലോ ഈ പ്രോഡക്റ്റ് ഒക്കെ സെല്ല് ചെയ്യുന്നവരൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതൊക്കെ എടുത്തിട്ട് ചെയ്യണം അല്ലേ?
അതെ അതെ, അതിനൊരു ലൈസൻസ് എടുത്തിട്ട് ഫ്രീ സോണിൽ അഫോർഡബിൾ ആയ രീതിയിൽ നമുക്കൊരു ലൈസൻസ് എടുത്താൽ മതി. ഇപ്പം ഞാൻ പറഞ്ഞ നേരത്തെ ഇപ്പം ഏറ്റവും ചീപ്പസ്റ്റ് ഓപ്ഷനായ അതെടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം ഉം. പിന്നെ ഈ ഐഡിയാസ് ഒക്കെ ഉണ്ട്, ബിസിനസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അങ്ങനെയുള്ളവർക്ക് ഈ മിനിമം കോസ്റ്റിൽ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതില്ലേ?
ഉം. അതെ.
അങ്ങനെ ഇപ്പം ഒരാൾക്ക് നമ്മളിപ്പോൾ ഒരു ഉപദേശം കൊടുക്കുകയാണ്, നിങ്ങൾക്കൊരു ഇതിൽ ചെയ്യാൻ പറ്റും ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കത്തില്ലേ?
ഉം. അതെ അതെ അതെ.
അങ്ങനെയാകുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ എന്താ? കുറച്ച് ഐഡിയാസ് ഒക്കെ ഉണ്ട് അവർക്കപ്പോൾ ബിസിനസ് മിനിമം കോസ്റ്റിൽ തുടങ്ങണം.
ഉം. സി, ആ
അങ്ങനെയാകുമ്പോൾ എത്ര എങ്ങനെയാ ഒരു കോസ്റ്റ് വരുന്ന അതിന്റെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ?
അതെ, ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് അവരുടെ എന്താണ് ഡിസൈർഡ് ആക്ടിവിറ്റി എന്താണ് നമ്മൾ അറിയും.
ഉം ഉം.
അതിനുശേഷം അവരുടെ എത്ര പെട്ടെന്ന് അവർക്ക് തുടങ്ങണം എന്ന് ചോദിക്കും. അതുകൂടാതെ അവരുടെ ബഡ്ജറ്റും കൂടി അറിയും.
ഉം ഉം.
എന്നുവെച്ചാൽ ഇപ്പം നമുക്കിപ്പം ഒരാൾക്ക് ഇപ്പം ഏറ്റവും മിനിമം ബഡ്ജറ്റ് ഇപ്പോൾ അവർ പറയുകയാണെങ്കിൽ നമുക്കിപ്പം മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ഉണ്ട്.
ഉം ഉം. ഉം ഉം.
അപ്പം അതിനനുസരിച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പം നേരത്തെ പറഞ്ഞ 4888 അത് എല്ലാം ഇൻക്ലൂസീവാണ്.
ഉം.
അതിപ്പോൾ സീറോ വിസയാണ്.
ആ.
ഇപ്പോൾ ഒരാൾക്കിപ്പോൾ ഇവിടെ വിസ ഉള്ള ആളാണെങ്കിൽ, ഇൻ കേസ് അവർക്കിപ്പം ഒരു വിസ ഇല്ലാത്ത ഒരാൾ, നാട്ടിൽ നിന്നുള്ള ഒരാൾക്ക് വിസ ഒരു വൺ വിസ പാക്കേജ് എടുക്കണമെങ്കിൽ പാക്കേജ് ഉണ്ട്.
ഓ. ആ.
എല്ലാ ഫ്രീ സോണും ഇപ്പം വിസ പാക്കേജ് കൊടുക്കുന്നുണ്ട്.
ഓ. ഉം ഉം.
ബേസിക്കലി അവർ ലൈസൻസിൻ്റെ ഫീസിൻ്റെ കൂടെ ഒരു ലൈഫ് ടൈം വിസ കൊടുക്കുകയാണ്.
ഓ.
അപ്പോൾ ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം അജ്മാൻ ഫ്രീ സോണിലാണെങ്കിൽ പുതിയൊരു ഫ്രീ സോൺ ഉണ്ട്, new venture free zone എന്ന് പറഞ്ഞിട്ട്.
ഉം ഉം. ഉം ഉം.
അവർ 10,800-നാണ് പിന്നെ ഒരു വൺ വിസ പാക്കേജ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അതിൽ എല്ലാം ഇൻക്ലൂഡായി.
ഉം.
ഇപ്പം അവരിപ്പം ഇൻസൈഡ് കൺട്രി ആണെങ്കിൽ പോലും നമുക്കിപ്പം ഒരു വിസ ചേഞ്ച് സ്റ്റാറ്റസ്, പിന്നെ എമിറേറ്റ്സ് ID, licence, എല്ലാ കാര്യങ്ങളും അതിൽ ഇൻക്ലൂസീവാണ്.
ഉം ഉം. അത് ഈ ഓഫീസ് അങ്ങനെ ഒരു ഓഫീസ് സ്പേസ് വേണമെന്നൊക്കെ ഉണ്ടോ അതിന്?
ഫ്ലെക്സ് ഇല്ല, ഫ്രീ.
അതോ
അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഫ്രീ സോണിലാണെങ്കിൽ ഫ്ലെക്സി ഡെസ്ക് അവർ അതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഫ്ലെക്സ് ചെയ്യാനോ? ആ ആ.
അപ്പം അതിൻ്റെ ആവശ്യമില്ല.
മെയിൻ ലാൻഡിലോ അപ്പം അങ്ങനെ തുടങ്ങാൻ പറ്റില്ല?
ഇല്ല, മെയിൻ ലാൻഡിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പിന്നെ ഓഫീസ് is mandatory ആണ്.
ആ. ഓ, അത് ശരി.
അപ്പം നമുക്കത് വേറെ തന്നെ ഓഫീസ് എടുക്കണം. അതാണ് നമ്മൾ മെയിൻ ഡിഫറൻസ്. അതായത് അതെ അതെ
ഡിഫറൻസ് അല്ലേ ഫ്രീ സോൺ മെയിൻ ലാൻഡുമായിട്ടുള്ള? ആ, അപ്പൊ നിസാറേ, ഇപ്പൊ നമ്മൾ കമ്പനി തുടങ്ങുന്ന എങ്ങനെയാന്നൊക്കെ പറഞ്ഞു.
ആ അതെ അതെ
അപ്പൊ നമ്മൾ ഇതുവരെ എത്തി. അപ്പൊ ഇനി അടുത്തൊരു ഡൗട്ട് വന്നത് ചോദിക്കുവാണ്. ഇപ്പൊ നമ്മൾ കമ്പനി തുടങ്ങുന്ന സമയത്ത് ഒരു മിനിമം ക്യാപിറ്റൽ നമ്മുടെ കയ്യിലുണ്ടാവില്ലേ?
അതെ
അപ്പൊ ഈ ക്യാപിറ്റൽ വെച്ച് നമ്മൾ തുടങ്ങാൻ പോകുമ്പോൾ ഈ രജിസ്ട്രേഷൻ തന്നെ ഒരു അത്യാവശ്യം എമൗണ്ട് ആവുമല്ലോ.
അതെ
അപ്പൊ നമ്മളുടെ കയ്യിലുള്ള ഈ വർക്കിംഗ് ക്യാപിറ്റൽ കുറഞ്ഞുകൊണ്ടിരിക്കുമല്ലേ?
അതെ.
അപ്പൊ നമുക്ക് ഈ പേയ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന തരത്തിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടോ?
ബേസിക്കലി ഇപ്പം നമുക്ക് ഈ ഫ്രീ സോൺസിൽ ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്.
ഉം ഉം.
പിന്നെ നമുക്ക് പോസ്റ്റ് ഇട്ട് ചെക്ക് കൊടുക്കാം.
ഉം.
ഇപ്പം ഈ 2-3 ഫ്രീ സോൺസ് ആ ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ nithya ഉദ്ദേശിച്ചത് ടാബി പോലത്തെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോയെന്നല്ലേ?
ആ, പേയ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
പേയ്മെൻറ്റ്, അതായത് അത് അങ്ങനെ ഫ്രീ സോൺസ് ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല ഇപ്പം. പക്ഷെ നമ്മളെ ഭാഗത്തുനിന്ന് ഇപ്പം നമുക്ക് കൊടുക്കുന്നുണ്ട്, അത് ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്
അത് ആൽക്കമിസ്റ്റിന്റെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ട് പോലെ കൊടുക്കുന്നുണ്ട് അല്ലേ?
നമ്മൾ. ടാബി ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്.
ആ. ഓ, അങ്ങനെ പാർട്ടായിട്ട് പേയ്മെന്റ് ചെയ്യാൻ പറ്റുന്ന.
പാർട്ടായിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും.
ഉം ഉം.
ടാബി സാധാരണ അറിയില്ല, 4 ഗഡുക്കളായിട്ട് കൊടുക്കാൻ പറ്റും.
ഉം ഉം. ഓ, അത് ശരി. ആ എമൗണ്ട് വരുന്ന അല്ലേ?
ആ ആ
ആ. പിന്നെ എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ഒരു സാധാരണക്കാര് ഇപ്പൊ നമ്മൾ കമ്പനി ഇങ്ങനെ കോർപ്പറേറ്റ് കമ്പനികൾ അങ്ങനെ എന്താ പറയാ, അതിനെ നമ്മൾ കൺസൾട്ടന്റിനെ കണക്ട് ചെയ്യാതെ ഇപ്പൊ നമുക്ക് ഡയറക്റ്റ് പോയിട്ടൊരു ബിസിനസ് അങ്ങനെ തുടങ്ങാൻ പറ്റുമോ?
ആ കൺസൾട്ടൻറ്റിനെ കണക്ട് ചെയ്ത് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും.
പറ്റും. ആ.
പക്ഷേ അതെന്ന് വെച്ചാൽ നമുക്ക് തന്നെ ഒരുപാട് ആൾക്കാർ പിന്നെ ചെയ്തതിന് ശേഷം നമ്മളടുത്ത് വരും. നമ്മൾ പിന്നെ ഡയറക്റ്റ് പോയി ചെയ്തു, അതിന് ഇപ്പം കറക്റ്റായിട്ടുള്ള ആക്ടിവിറ്റി ആയിരുന്നില്ല ചൂസ് ചെയ്തത്, നമുക്കിത് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അവിടെയാണ് ഒരു കൺസൾട്ടൻറ്റിൻ്റെ പ്രസക്തി.
ആ.
അപ്പം നമ്മൾ ഇനീഷ്യലി നമ്മളൊരു ക്ലയൻറ്റിനെ മീറ്റ് ചെയ്യുമ്പം നമ്മൾ ഫസ്റ്റ് തന്നെ അവരുടെ എന്താണ് റിക്വയർമെൻറ്റ് കറക്റ്റായിട്ട് അനലൈസ് ചെയ്തിട്ട്, ഇപ്പം നമ്മളെന്ന് വെച്ചാൽ ഇപ്പം 40+ ഫ്രീ സോൺസിൽ നമ്മൾ രജിസ്റ്റേർഡ് ആണ്.
ആ. ഉം ഉം.
അപ്പം നമുക്ക് അവരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടുള്ള ഏത് ഫ്രീ സോണാണ് അല്ലെങ്കിൽ മെയിൻ ലാൻഡ് ആണോ, ആ രീതിയിൽ നമുക്ക് കൺസൾട്ട് ചെയ്തിട്ട് പ്രോപ്പറായിട്ടുള്ള ലൈസൻസ് കൊടുക്കാൻ പറ്റും.
ഉം ഉം. ആ, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഇപ്പം ഫോർ എക്സാമ്പിൾ നമുക്ക് ഈ അടുത്ത് വന്നൊരു ക്വറി ആയിരുന്നു. അവർ റീറ്റെയിൽ ചെയ്യുന്ന ആൾക്കാരാണ്, പക്ഷേ അവർ ഫ്രീ സോൺ ലൈസൻസ് എടുത്തു.
ഉം ഉം.
അവർ ചെയ്തത് vegetable and fruits trading free സോണിലെടുത്തു, പക്ഷേ അവർക്ക് റീറ്റെയിൽ ഷോപ്പ് വേണം.
ആ ആ. ഓ. ഓ, അത് ശരി.
ശരിക്കും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവർ B2C ചെയ്യുന്ന ആൾക്കാരാണ്. അവർ ശരിക്കും പറഞ്ഞാൽ മെയിൻ ലാൻഡിലാണ് ചെയ്യേണ്ടത്, പക്ഷേ അവരത് ഓഫർ കണ്ടിട്ട് പോയിട്ട് ഫ്രീ സോണിലെടുത്തു.
ഉം ഉം. ചെയ്യേണ്ടത്. ആ.
അപ്പം അവർ ശരിക്കും പറഞ്ഞാൽ അവർ ആ ഒരു ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ വേസ്റ്റ് ആവുക ചെയ്തത്. അപ്പം അതിനനുസരിച്ചിട്ട് ഇപ്പം കൺസൾട്ടൻറ്റിനെ കാണുമ്പോൾ അതിൻ്റേതായ ഉപകാരങ്ങളുണ്ട്.
അതെ അതെ. ഉം ഉം.
തീർച്ചയായിട്ടും അവർക്ക് ഡയറക്റ്റ് പോയിട്ടും ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. പക്ഷേ കൺസൾട്ടന്റ് ഉണ്ടെങ്കിൽ കൂടുതൽ അല്ലേ, കംഫർട്ടാണ് നമ്മളുടെ കാര്യങ്ങൾ ചെയ്യാൻ അല്ലേ?
അതെ അതെ ഇപ്പം അതെ തീർച്ചയായിട്ടും. പിന്നെ എന്ന് വെച്ചാൽ നമുക്കിപ്പം ചില ഫ്രീ സോൺസ് അവർ സ്പെഷ്യലൈസ്ഡ് ആണ്.
ആ ആ.
ഇപ്പം Shams free zone for example, അവർ പിന്നെ മീഡിയ റിലേറ്റഡ് ആണ്. SPC free zone Sharjah, അവർ പബ്ലിഷിംഗ് റിലേറ്റഡ് ആക്ടിവിറ്റിയാണ് കൂടുതലായിട്ടും അവർ ഫോക്കസ് ചെയ്യുന്നത്.
ഉം ഉം. ഉം ഉം.
അപ്പം അതിനനുസരിച്ചിട്ട് ഇപ്പം നമ്മൾ ഇതിൻ്റെയൊക്കെ ചാനൽ പാർട്ട്ണറാണ്.
ഉം ഉം.
അപ്പം ഇപ്പം DMCC ആണെങ്കിൽ കമോഡിറ്റി റിലേറ്റഡ് ആണ്. ജബൽ ഫ്രീ സോൺ ആണെങ്കിൽ ലോജിസ്റ്റിക്സ് കാര്യങ്ങളൊക്കെ ഉള്ള ആക്ടിവിറ്റിയാണ് ജബൽ ഫ്രീ സോൺ ചെയ്യാം. അപ്പം അതിനനുസരിച്ചിട്ട് നമ്മളടുത്ത് വരുമ്പോൾ എന്താണ് അവരുടെ ബിസിനസ് ആക്ടിവിറ്റി അത് കറക്റ്റായി മനസ്സിലാക്കിയിട്ട് നമുക്ക് കൺസൾട്ട് ചെയ്യാൻ പറ്റും, ഗൈഡ് ചെയ്യാൻ പറ്റും.
ഉം ഉം. അതിനനുസരിച്ച് ചെയ്യാം. കറക്റ്റായിട്ട് ഗൈഡ് ചെയ്യാൻ പറ്റും അല്ലേ? അത് നേരാ. നമ്മൾ സാധാരണക്കാർക്കാകുമ്പോൾ ഇതിന്റെ എല്ലാ കാര്യങ്ങളെ കുറിച്ചും അറിയത്തുണ്ടാവില്ലല്ലോ. അപ്പം നമ്മൾ ഫോളോ ചെയ്യുന്ന ചിലപ്പം തെറ്റാവാം, ഒന്നെങ്കിൽ ശരിയാവാം അല്ലേ?
അതെ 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 അത് ആ ആ കറക്റ്റ് കറക്റ്റ്.
നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. നിസാറേ, അപ്പം നമ്മൾ ഇപ്പം നിങ്ങൾ ഈ ബിസിനസ് സെറ്റപ്പ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത് UAE മാത്രമാണോ അതോ വേറെ ഏതെങ്കിലും സ്ഥലത്തും കൂടെ ഉണ്ടോ എന്നല്ല, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
തീർച്ചയായും നമുക്ക് UAE കൂടാതെ നമ്മൾ ബഹ്റൈൻ, ഖത്തർ, സൗദി അറേബ്യ, കൂടാതെ നമ്മൾ US, Singapore, Hong Kong, China അവിടെയൊക്കെ നമ്മൾ ബിസിനസ് സെറ്റപ്പ് അസിസ്റ്റൻസ് ചെയ്യുന്നുണ്ട്. അതെ അതെ
ചെയ്യുന്നുണ്ടല്ലേ? ആ. അപ്പം നമ്മളുടെ ethan eva eza ചാനലിലെ കസ്റ്റമേഴ്സ് വന്നാൽ അവരെ തീർച്ചയായും ഹെൽപ്പ് ചെയ്യണം ബിസിനസ് തുടങ്ങാനായിട്ട് കേട്ടോ.
തീർച്ചയായും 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 ഷുവർ ഷുവർ
തുടങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാൽ അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന സർവീസുകളുണ്ട് അല്ലേ?
തീർച്ചയായും. അതാണ് നേരത്തെ ചോദിച്ചില്ലേ കൺസൾട്ടൻറ്റിൻ്റെ പ്രസക്തി എന്താണെന്നുള്ളത്.
ആ, അതാണല്ലേ.
ഇപ്പം നമ്മളിപ്പോൾ സാധാരണ ഇപ്പോൾ ഒരു ഫ്രീ സോണിൽ പോയി ലൈസൻസ് എടുത്തു, അല്ലെങ്കിൽ മെയിൻ ലാൻഡിൻ്റെ ഒരു DD സെൻറ്ററിൽ പോയി ലൈസൻസ് എടുത്താൽ അതിനുശേഷം വിസ എടുക്കണം, കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഇപ്പം വിസ എടുക്കണമെങ്കിൽ നമുക്ക് പിന്നെ അമീർ സെൻറ്ററിൽ പോകണം. അപ്പം ഒരു കൺസൾട്ടൻറ്റിനെ ഏൽപ്പിച്ചാൽ നമ്മൾ അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് എന്തൊക്കെ വേണം.
ഉം.
ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരുപാട് പേർക്കുള്ള പ്രശ്നമാണ്, കമ്പനി ഓപ്പൺ ആക്കിയതിന് ശേഷം അവർ കോർപ്പറേറ്റ് ടാക്സ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പം
ഉം.
കമ്പനി ഇൻകോപ്പറേറ്റ് ചെയ്തിട്ട് വിതിൻ 3 മന്ത്സിൻ്റെ ഉള്ളിൽ അവർ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ 10,000 ദിർഹംസാണ് ഫൈന്. അങ്ങനെ ഒരുപാട് പേര് നമ്മളെ കൺസൾട്ട് ചെയ്തിട്ടുണ്ട്, ഇത് നമുക്ക് വേവ് ഓഫ് ചെയ്യാൻ പറ്റുമോ?
ഓ, അത് ശരി.
ഇപ്പം ഓപ്ഷൻ വന്നിട്ടുണ്ട്, എങ്കിലും മുന്നേ ഒരുപാട് പേര് നമ്മൾ കണക്ട് ചെയ്തു.
ആ ആ. ഓ, അത് ശരി.
അതൊക്കെ അപ്പം നമ്മളെടുത്ത് ത്രൂ ആണെങ്കിൽ ഇപ്പം ഒരു കൺസൾട്ടൻറ്റ് ഇപ്പം ബിസിനസ് സെറ്റപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ തന്നെ ക്ലയൻറ്റിനോട് പറയും, സി വിതിൻ 3 മന്ത്സ് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കണം, അല്ലെങ്കിൽ ഫൈൻ കിട്ടും.
ആ ആ, 3 മന്ത്സിനുള്ളിൽ ചെയ്യണമെന്ന്.
അപ്പം അത് ഡയറക്റ്റ് പോയാൽ അതൊന്നും അവർക്ക് കിട്ടണം എന്നില്ല.
ആ ആ, ചിലപ്പോൾ നമ്മൾ തുടങ്ങാൻ തന്നെ ചിലപ്പോൾ താമസം പിടിക്കും, അങ്ങനെ ഇങ്ങനെ വരുമല്ലോ അല്ലേ?
അതെ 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 രജിസ്റ്റർ മസ്റ്റ് മാൻഡേറ്ററി ചെയ്തേക്ക്.
ആ ഒരു 3 മന്ത്സിനുള്ളിൽ ഇത് നടന്നിരുന്ന് 10,000 വരും.
അതെ, 10,000 ആണ് ഫൈൻ.
ഓ, അത് ശരി, അത്രയും ഫൈൻ വരും അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ thank you so much, നല്ല ഇൻഫർമേഷൻ ആയിരുന്നു.
You welcome,
അപ്പം ഈ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് പ്രചോദനം ഉൾക്കൊണ്ട് കൂടുതൽ ആൾക്കാർ ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങട്ടെ, അതുവഴി കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാവട്ടെ എന്നൊക്കെ ആശംസിക്കുന്നു.
thank you.
അപ്പം thank you.
Thank you. അപ്പോൾ
ഞങ്ങൾ ക്ലാസ്മേറ്റ്സ് ആയതുകൊണ്ട് നമുക്ക് കൂടുതൽ പ്രശ്നങ്ങളില്ലാതെ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി, കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റി, എല്ലാം നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഭാഗത്തുനിന്നും ഞങ്ങളുടെ സ്വന്തം പേരിലും നന്ദി.
Okay Nithya, thanks for coming here. അപ്പോൾ നിത്യേൻ്റെ ചാനലിൽ ഒരു അവസരം തന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പം പിന്നെ കമ്പനി ഫോർമേഷൻ മാത്രമല്ല, നമ്മളത് കൂടാതെ അക്കൗണ്ടിങ് റിലേറ്റഡ് ആയ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇൻക്ലൂഡിങ് ടാക്സ്, ഓഡിറ്റിംഗ് റിലേറ്റഡ് ആയ എല്ലാ കാര്യങ്ങളും നമുക്ക് അസിസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിത്യേൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആർക്ക് എന്ത് വേണമെങ്കിലും, അതായത് കമ്പനി ഫോർമേഷൻ വിത്ത് അക്കൗണ്ടിങ് എന്ത് വേണമെങ്കിലും നമ്മളെ ധൈര്യമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഒത്തിരി സന്തോഷം നിസാറേ. അപ്പോൾ ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും തുടങ്ങുന്നുണ്ടെങ്കിൽ ദേ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. ബിസിനസ് തുടങ്ങാൻ മാത്രമല്ല, അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഇവരുടെ അടുത്ത് ഭദ്രമാണ്. അപ്പോൾ ഒത്തിരി thanks.
Thank you.